ആരാധ്യേ, ദേ അമൃതേച്ചിയുടെ ഫോണ് വിളിക്കേ. എടി, അമൃതേച്ചി എവിടെ? അടുക്കളയിലാ, പച്ചക്കറികൾ തരംതിരിച്ചോണ്ടിരിക്കുക. എന്തായാലും അരമണിക്കൂർ കഴിയാതെ റൂമിലേക്ക് വരില്ല. ദേ നീ വേഗം കലേമ വിളിക്ക്. എടി, ശബ്ദം ശ്രദ്ധിക്കണേ, അമൃതേച്ചിയാണെന്ന് തന്നെ തോന്നണം. ദേ റിങ് ചെയ്യുന്നുണ്ട്.
അമൃത ചേച്ചി, അമൃത വിളിക്കുന്നുണ്ട്. ദേ അമൃത വിളിക്കുന്നു.
ഇവളെന്താ ഈ രാത്രിയില്? എന്തെങ്കിലും കുഴപ്പത്തിനാണോ?
എന്ത് കുഴപ്പമുണ്ടാക്കാനാ? ചേച്ചി ഫോൺ എടുക്ക്, എന്നിട്ട് സ്പീക്കറിലിട്. ആ
ഹലോ മോളെ.
ആ കലയമ്മ കിടന്നായിരുന്നോ?
ഇല്ല, ഉറങ്ങാനുള്ള സമയം ആവുന്നതല്ലേ ഉള്ളൂ. മോളെന്താ രാത്രിയിൽ വിളിച്ചത്?
അത് കലയമ്മ, ഞാൻ എന്റെ വാശിയെല്ലാം മാറ്റിവെക്കാൻ തീരുമാനിച്ചു. കലയമ്മ പറയുന്നത് പോലെ ആവട്ടെ കാര്യങ്ങൾ.
മോളെന്താ പറഞ്ഞു വരുന്നേ? അമ്മയ്ക്ക് മനസ്സിലായില്ല.
നാളെ തന്നെ ഞാൻ രജിസ്റ്റർ ഓഫീസിലേക്ക് വരാം. കല്യാണത്തിനുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം.
ആ
അല്ല, ഈ കല്യാണത്തിനെന്ന് പറയുമ്പോ മഹേന്ദ്രനുമായിട്ട്?
ആ അതെ, മഹേന്ദ്രനെ ഞാൻ കല്യാണം കഴിക്കാം. കലയമ്മ എന്റെ പേരിലുള്ള കേസെല്ലാം ഒന്ന് ഒഴിവാക്കി തന്നാ മതി.
കല്യാണത്തിന് സമ്മതിച്ചു.
ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ മോളെ, നന്നായി. കേസിന്റെ കാര്യത്തിലൊന്നും മോള് പേടിക്കണ്ട, അതൊക്കെ നമുക്ക് തീർപ്പാക്കാം.
ദിവ്യപ്രഭയല്ലേ കേസ് കൊടുത്തിരിക്കുന്നേ?
ആ കേസ് പിൻവലിക്കേണ്ടത് ദിവ്യപ്രഭയല്ലേ, കലയമ്മയല്ലല്ലോ.
അതിലൊന്നും മോള് പേടിക്കണ്ട, ഒക്കെ കലാമ പറഞ്ഞ് ശരിയാക്കിക്കോളാം. മോളൊന്നുകൊണ്ടും പേടിക്കണ്ട. ഈ കല്യാണം നടന്നാ പിന്നെ കലാമയുടെ കുടുംബത്തിലെ ഒരാളാവുകയല്ലേ മോള്. എന്റെ അനിയന്റെ ഭാര്യ എന്ന് പറഞ്ഞാ അതെനിക്കും കൂടി ഒരു അഭിമാനമല്ലേ?
Document, document.
കലയമ്മേ, ഞാൻ ഒപ്പിട്ട ആ ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, കല്യാണം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പേ അതൊന്ന് തിരിച്ചു തരുമോ?
എന്താ വിശ്വാസക്കുറവുണ്ടോ?
ചേച്ചി കൊടുക്കാന്ന് പറയൂ.
അയ്യോ, എനിക്ക് വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, അനിയത്തിമാർക്ക് ഒരേ നിർബന്ധം. അവർക്ക് വിശ്വാസം വരാൻ വേണ്ടിട്ടാ. പ്രത്യേകിച്ചും ആതിരയ്ക്കും ആരാധിക്കും.
ശരി, അവര് വരട്ടെ. മോൾ ഒപ്പിട്ട പേപ്പർ ഞാൻ അവരെ കാണിക്കാം.
കാണിച്ചാ പോരാ, കയ്യിൽ കിട്ടണം.
കലേമ്മേ, കാണിച്ചാ പോരാ. ആതിര ആരാധ്യം കൂടെ ആദ്യം രജിസ്റ്റർ ഓഫീസിൽ വരും. ആ ഡോക്യുമെന്റ്സ് അവരുടെ കൊടുത്തിട്ട് ഞാൻ വന്നാ മതിന്നാ അവര് പറയുന്നേ.
അങ്ങനെ ചെയ്യാന്ന് പറ.
ശരി, അങ്ങനെ ആയിക്കോട്ടെ. നാളെ രാവിലെ 10 മണിക്ക് രേഖകളുമായിട്ട് ഞാൻ മഹേന്ദ്രനെയും കൂട്ടി രജിസ്ട്രാർ ഓഫീസിലേക്ക് വരും.
10 മണിക്ക് ആതിര ആരാധ്യം വരും.
ആ
കേസൊക്കെ ഒഴിവാക്കിയെന്നും ഞാൻ ഒപ്പിട്ട രേഖകൾ തിരിച്ചു കിട്ടിയെന്നും അവരുറപ്പാക്കിയ കല്യാണത്തിന് തയ്യാറായി ഞാൻ വരാം. നമുക്കിനി അങ്ങോട്ട് ഒരു കുടുംബമായി കഴിയാം.
ശരി മോളെ, നീ ഇനി എന്റെ മഹേന്ദ്രനുള്ളതാ.
ശരിയെന്നാ, നാളെ നേരിട്ട് കാണാം.
ശരി, ആയിക്കോട്ടെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.